Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ കൈനാട്ടി ജംഗ്ഷനിലാണുള്ളത്. കൈനാട്ടി ജംഗ്ഷൻ മുതൽ നമ്മുടെ കുഞ്ഞിപ്പള്ളി ആ ഒരു പ്രദേശം വരെ ജസ്റ്റ് നമ്മൾ വീഡിയോ കവർ ചെയ്ത് പോവാണ്. അപ്പോൾ വർക്ക് നടക്കുന്ന പ്രദേശങ്ങൾ മാത്രം, നമ്മൾ നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങൾ മാത്രം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു തണൽ കാണുന്നുണ്ട്, തൽക്കാലം നമുക്കിവിടെ നിർത്താം. ചെറിയൊരു തണലാണ്, എന്നാലും കൈനാട്ടിയോട് ചേർന്നിട്ടുള്ള ഈ പ്രദേശത്ത് കംപ്ലീറ്റ് പഴയ ദേശീയപാത പൊളിച്ചിട്ട് താറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ലെവൽ ചെയ്യാൻ ഏറ്റവും നല്ല അടിപൊളി ബെസ്റ്റ് സാധനമാണ്. ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉറപ്പോട് കൂടിയിട്ട് സെറ്റായി നിൽക്കുന്ന സാധനമാണ്. അത് പലയിടത്തും ദേശീയപാതയിൽ പിന്നെ വാഗാട് E5 ഒക്കെ നല്ല രീതിയിൽ നമ്മളെ ചതുപ്പുള്ള പ്രദേശങ്ങളൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൈനാട്ടിയിൽ നിന്നും മുക്കാളി, അതേപോലെ കുഞ്ഞിപ്പള്ളി ആ ഒരു പ്രദേശത്തെ ലക്ഷ്യമാക്കിയിട്ട് നമ്മളെ യാത്രയാണ്. ചിലയിടത്തൊക്കെ അല്പം ഒരുപക്ഷെ സ്പീഡ് കൂടിയേക്കാം, കാരണം ചൂടുള്ളതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ചിലയിടത്തൊക്കെ വർക്ക് നടക്കാത്തടത്തൊക്കെ നമ്മൾ ചെറുതായിട്ട് സ്പീഡൊക്കെ കൂട്ടും. അപ്പോൾ കൈനാട്ടി കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശമാണിത്. ഇവിടെ കുറച്ച് ടാറിങ് പൂർത്തിയായത് കാണാൻ സാധിക്കുന്നുണ്ട്. 3 വരിയുടെ ടാറിങ്, അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കും. ഒരു 100-300 മീറ്റർ മാരുതി സുസുക്കി അറീന കൈനാട്ടിയുടെ ഫ്രണ്ടിലാണിത്. അവിടെയാണ് ഈ വർക്ക് ചെറുതായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് റോഡ് വീണ്ടും ഡൈവേർട്ട് ആകുകയാണ്. പിന്നെ ഒരു 200 മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും റോഡ് വീണ്ടും ഡൈവേർട്ട് ആകുകയാണ്. ആളുകൾ വെറുതെ ഹോണടിച്ചിട്ട്. അപ്പം നാദാപുരം റോഡിൻ്റെ അടുത്ത് ഒരുപാട് ആറിവാളുകൾ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു 100-300 മീറ്റർ 6 വരിപ്പാത കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നാദാപുരം റോഡ് എത്തുമ്പോൾ വീണ്ടും നമ്മൾ റോഡ് ഡൈവേർട്ട് ആയിക്കൊണ്ട് പഴയ ദേശീയപാതയിലൂടെ പിന്നെ സഞ്ചരിക്കുകയാണ്. നാദാപുരം റോഡ് കഴിഞ്ഞാൽ ഇവിടെ എന്തുകൊണ്ടാണ് നാദാപുരം റോഡ് എന്ന് പേര് വന്നത് നമുക്കറിയില്ല. കാരണം നാദാപുരത്തേക്ക് പോകുന്ന റോഡൊന്നല്ല ഇത്. നാദാപുരത്തേക്ക് പോകുന്ന റോഡ് സത്യം പറയുകയാണെങ്കിൽ കൈനാട്ടി ആ ഭാഗത്തു നിന്നാണ് നാദാപുരത്തേക്കൊക്കെ പോകുന്നത്, ഓർക്കാട്ടേരി നാദാപുരത്തേക്കൊക്കെ പോകുന്ന റോഡ്. പിന്നെ ഇവിടെ എങ്ങനെ നാദാപുരം റോഡ് എന്ന് വന്നതെന്ന് അറിയില്ല. ഇനി ഇതുവഴി വേറെ നാദാപുരം റോഡിലേക്കുള്ള ഷോർട്ട് കട്ട് ഉണ്ടെങ്കിലും മെയിൻ റോഡ് നാദാപുരം അല്ല കൈനാട്ടിയാണ്. അപ്പം എന്തുകൊണ്ടാണ് പേര് വന്നതെന്ന് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നാദാപുരം റോഡ് കഴിഞ്ഞ് മടപ്പള്ളി കോളേജിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ കാര്യമായിട്ടുള്ള വർക്ക് ഒന്നും നടന്നിട്ടില്ല. റൈറ്റ് സൈഡിൽ കുറച്ച് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ അണ്ടർ പാസേജ് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം നടക്കുന്നുണ്ട്. മടപ്പള്ളി പോപ്പുലർ സർവീസ് സെൻറ്റർ, മാരുതിയുടെ പോപ്പുലർ സർവീസ് സെൻറ്റർ അതിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ മാറ്റം, പഴയ ദേശീയപാതയിൽ നിന്ന് മാറി പുതിയ ദേശീയപാത. അപ്പോൾ പഴയ ദേശീയപാത ഇതാണ്. ഇതിൽ നമുക്ക് സഞ്ചരിച്ച് നോക്കാം. പഴയ ദേശീയപാതയിൽ നിന്ന് എക്സ്കവേഷൻ ചെയ്ത് കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ ആറി വാളുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്, സർവീസ് റോഡ് നിർമ്മിക്കാനാവശ്യമായ. അപ്പോൾ ഇവിടെ കുറച്ച് ആറുവരിപ്പാത ടാർ ചെയ്ത് കഴിഞ്ഞ് ഇതൊക്കെ പഴയ ദേശീയപാതയിൽ താഴ്ന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അത്രയും താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ പുതിയ ദേശീയപാത വന്നിരിക്കുന്നത്. ഇതൊക്കെ വലിയ മാറ്റങ്ങളാണ്. ഇനി ഇവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു വർക്ക്. ഇവിടെ ഒരു 500-600 മീറ്റർ വാഗഡ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ദേശീയപാതയിലേക്ക് തന്നെ റോഡ് ഡൈവേർട്ടാകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ കാറി വാളുകൾ കണ്ടമാനം കൂട്ടിയിട്ടിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും ഹൈവേയിൽ നമുക്ക് ആറി വാളുകൾ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പാൻഡഡ് ബീം ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു ചോല കാണുന്നുണ്ട്, ടണൽ.
ഇപ്പം നമ്മൾ അങ്ങനെ നാദാപുരം റോഡ് കഴിഞ്ഞ് കണ്ണൂക്കര ജംഗ്ഷനിലാണ് എത്തിയത്, കണ്ണൂക്കര ടൗണ്. അപ്പോൾ കണ്ണൂക്കര വനിതാ സഹകരണ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നമ്മൾ ആ ഒഞ്ചിയം ആ ഒരു പ്രദേശത്തൊക്കെ പാസ് ചെയ്യാനുള്ള ഒരു അണ്ടർ പാസേജ്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞു. ഇനി അടുത്തൊരു 3 വരിയുടെ ഭാഗത്തുള്ള വർക്കാണ് നടക്കാനുള്ളത്. അത് അണ്ടർ പാസേജിന് ഹൈറ്റ് കുറഞ്ഞതൊക്കെ പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഹൈറ്റ് ഉണ്ടാവും അണ്ടർ പാസേജിന്. അപ്പോൾ വീണ്ടും 3 വരിയുടെ താറിങ് പൂർത്തിയായിട്ടുള്ള ഒരു ചെറിയൊരു പ്രദേശം. ഇവിടുന്ന് അങ്ങോട്ട് ഒരു 6 വരി താറിങ് പൂർത്തിയായിട്ടുള്ള ഒരു 500 മീറ്റർ, 500 ഇല്ല, ഒരു 300 മീറ്റർ ഒക്കെ പൂർത്തിയായിട്ടുള്ള ഒരു ചെറിയൊരു പ്രദേശം. അത് കഴിഞ്ഞ് നമ്മൾ മുക്കാളി എന്നൊക്കെ പറയുന്ന പ്രദേശം. മുക്കാളി തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇവിടെയൊക്കെ 3 വരി പാതയുടെ താറിങ് പൂർത്തിയായി എക്സ്കവേഷൻ ചെയ്തതിന് ശേഷം ഇതിലെ തെരുവ് വണ്ടി. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ഈ കാണുന്ന എക്സ്കവേഷൻ ചെയ്ത പ്രദേശത്തൊക്കെ ഇനി നമ്മളെ സിമൻറ്റ് പൂശിയിട്ടുള്ള ആ ഒരു വർക്കുണ്ടല്ലോ, അതാണ്. സൈഡ് വാളും കോൺക്രീറ്റൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെ മൈൻഡിൽ നിന്നപ്പോൾ വിട്ടുപോകുന്നു. പഴയ ദേശീയപാത എക്സ്കവേഷൻ ചെയ്തു താഴ്ത്തി ഒരു പ്രദേശമാണ്. സോയിൽ നെയിലിങ്, സോറി അതന്നെ സോയിൽ നെയിലിങ് നമ്മൾ ആ ഒരു പ്രദേശത്ത് മീത്തലെ മുക്കാളി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തി എന്ന് പറഞ്ഞ പ്രദേശത്ത് സോയിൽ നെയിലിംഗ് ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പള്ളി വരെ പ്രദേശത്ത് നീണ്ട ചോമ്പാല ഹാർബറിലൊക്കെ പോകുന്ന ആ ഒരു ചോമ്പാല ആ ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ ദേശീയപാത ഇങ്ങനെ ടേണിങ്ങുകളൊന്നുമില്ലാതെ വിശാലമായിട്ട് ഉണ്ടാകുന്നൊരു സാഹചര്യമായിരിക്കും. ഇതൊക്കെ സൈഡ് വാള് നല്ല രീതിയിൽ ഉയർന്നിട്ടുള്ള സൈഡ് വാൾ, അത്യാവശ്യം ഹൈറ്റുള്ള ആറി വാളിൽ നിർമ്മിക്കുന്ന സൈഡ് വാളാണ് ഈ പ്രദേശത്തൊക്കെ വരുന്നത്. അപ്പോൾ സർവീസ് റോഡ് നല്ല രീതിയിൽ താഴ്ച ഉണ്ടാവും.
വാഗാട് തന്നെയാണ് ഇവിടെയൊക്കെ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പള്ളി പ്രദേശത്ത് നമ്മളെത്താറായി. കുഞ്ഞിപ്പള്ളി പ്രദേശങ്ങളിൽ 6 വരിപ്പാതയുടെയോ ലെവലിങ്, ഫൗണ്ട് ഇതൊക്കെ ബേസ്മെൻ്റൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞ്, അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി ടാറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാഹി കുഞ്ഞിപ്പള്ളി ദേശീയപാതയിലേക്ക് 6 വരി പാതയിലേക്ക് സഞ്ചരിക്കുന്ന തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ഉള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി സൂപ്പറായേനെ. നമ്മൾ കുഞ്ഞിപ്പള്ളി ടൗണിൽ നമ്മളെത്തി. കുഞ്ഞിപ്പള്ളി ടൗണ്, കുഞ്ഞിപ്പള്ളി പള്ളി, അതിൻ്റെ പ്രദേശത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജ് നമ്മൾ കണ്ണൂർ എയർപോർട്ടൊക്കെ പോകാൻ റൈറ്റ് കട്ട് ചെയ്ത് മത്തിപ്പറമ്പ് ആ വഴിയൊക്കെ പോകുന്ന അതിന് വേണ്ടിയിട്ടുള്ളൊരു അണ്ടർ പാസേജാണത്. കുഞ്ഞിപ്പള്ളി ടൗൺ. നമ്മൾ 6 വരി പാതയുടെ ഏതാനും മീറ്റർ അകലെയാണ് നമ്മളുള്ളത്. 6 വരി പാത തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുന്നേയുള്ള പ്രദേശം. 6 വരി പാത 1-2 പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളി വരെയുള്ള, കൈനാട്ടി മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള പ്രദേശങ്ങൾ കവർ ചെയ്തു. ഇന്ന് കാര്യമായിട്ടുള്ള വർക്കുകൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളൊന്നുമില്ല. അപ്പം അധികം നമ്മളെന്ത് ചെയ്തിട്ടില്ല, എവിടെയും നിർത്തിയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇവിടെയൊക്കെ നാഷണൽ പെർമിറ്റ് വാഹനങ്ങളുടെ ഒരു വിശ്രമ കേന്ദ്രമായി മാറിയിട്ടുണ്ട്.